ആശാൻ ആശാനെ കേട്ടോ? ആശാൻ അന്നത്തെ വീഡിയോ ആശാൻ ഒന്നുകൂടെ കേൾക്കുക. ഇതാണ് നമ്മുടെ ഷാജി മേസ്തിരി. ആ ചേട്ടൻ വന്നുണ്ടായിരുന്നു. എന്താ ബുള്ളറ്റ്? ബുള്ളറ്റല്ലേ ആശാൻ ഇത്? ബുള്ളറ്റല്ലേ?
S D.
S D. ഓ, പഴയ എസ് ഡി ഇതുണ്ടോ? പീസ് പീസാക്കി ഇരുന്ന ആശാൻ അത് ഉണ്ടോ? പഴയ എസ് ഡി ബൈക്കാ അത്. ഒരാഴ്ച കഴിഞ്ഞാൽ അത് സെറ്റാവും അല്ലേ? ഇവിടെ ബുള്ളറ്റ് ഇരിപ്പുണ്ട്. നമ്മുടെ മേസ്തിരിയുടെ, ഷാജി മേസ്തിരിയുടെ വർക്ക്ഷോപ്പിൽ മാങ്ങാനത്ത് ആണിപ്പോൾ ഉള്ളത്. ഉണ്ടോ? പഴയ എസ് ഡി മൊത്തം പണിയെടുത്ത് നല്ല പുത്തനാക്കി എടുക്കും ഷാജി മേസ്തിരി. ബുള്ളറ്റ് അതുപോലെയുള്ള എല്ലാ വണ്ടികളും നല്ല തന്മയത്വത്തോടുകൂടി പണിയും നമ്മുടെ ഷാജി മേസ്തിരി. മീനാശ്ശേരി പടിക്കലുള്ള മാങ്ങാനം, നമ്മുടെ ബിവറേജിന് സമീപം മാങ്ങാനത്തെ.